വികസിത കൊടുങ്ങല്ലൂരിനായി എൻ ഡി എക്ക് വോട്ട് ചെയ്യണമെന്ന് എം ടി രമേശ്.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം ടി രമേശ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെല്ലാം ഇവിടെ അട്ടിമറിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്ര വികസനം സാധ്യമായെങ്കിൽ നഗരത്തിന്റെ മുഖപടം തന്നെ മാറുമായിരുന്നുവെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ടി എസ് സജീവൻ, ഒ എൻ ജയദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നടക്കുന്ന വലിയ ക്രമക്കേടുകളും അഴിമതിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൽഡിഎഫിൻ്റെയും യുഡിഎഫിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണത്തിൻ്റെ കീഴിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള പദ്ധതികൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൂടെ നടത്തപ്പെടേണ്ട പദ്ധതികൾ, അതെല്ലാം കേരളത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. അതുകൊണ്ട് കേന്ദ്ര പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന, വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്ന ഒരു ഭരണസമിതി എല്ലാ പ്രാദേശിക സമിതികളിലും വരണം എന്നുള്ളതാണ് ബിജെപിയുടെ നിലപാട്, കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് വികസിത കേരളം എന്നുള്ള ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസിത കേരളം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഓരോ പ്രദേശത്തിൻ്റെയും വികസനം കൂടി അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ വികസിത കൊടുങ്ങല്ലൂർ എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം ദേശീയ ജനാധിപത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ, വ്യാപകമായ തോതിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ടുള്ള ചർച്ചാ വിഷയങ്ങളായി മാറുകയാണ്. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോ മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കുമെതിരായി ഇഡി അയച്ചിട്ടുള്ള നോട്ടീസ്, അത് കഴിഞ്ഞ പിണറായി വിജയന്റെ ഗവൺമെന്റ് കാലത്ത് നടന്നിട്ടുള്ള വലിയ ഒരു അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. കിഫ്ബിയുടെ പേരിൽ മസാല ബണ്ട് ഇറക്കി കോടിക്കണക്കിന് രൂപ ചില സ്വകാര്യ വ്യക്തികൾക്ക് കമ്മീഷൻ അടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ് അന്നു മുതലേ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണം. കിഫ്ബി സംസ്ഥാന സർക്കാരിന്റെ ജാമ്യത്തിലാണ് കിഫ്ബിയിൽ നിന്ന് വായ്പ എടുക്കുന്നത്. പക്ഷേ CAGയുടെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ കിഫ്ബി ബാധകമല്ല, ഓഡിറ്റിന് വിധേയമല്ല, ബാധകമല്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ആ ഘട്ടത്തിൽ തന്നെ പരാതി ഉയർന്നു വന്നിട്ടുള്ളതാണ്. കിഫ്ബി മുഖാന്തരം കടമെടുക്കുമ്പോൾ അതിൻ്റെ ആ കടമെടുപ്പിൻ്റെ ജാമ്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കിഫ്ബിയിൽ നിന്ന് പണമെടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന് കൂടിയാണ്. പക്ഷേ ഗവൺമെന്റ് പറയുന്നത് അത് സംസ്ഥാന സർക്കാരിൻ്റെ കടബാധ്യതയായിട്ട് വരില്ല, അതുകൊണ്ട് CAGയുടെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിന്റെ പരിധിയിൽ ഇത് വരില്ല എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. ആ നിലപാടാണ് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തിനകത്തെ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കടമെടുക്കുന്നതിന് പകരം വിദേശത്ത് പോയി കടമെടുത്തുകൊണ്ട് അതും നമ്മുടെ രാജ്യത്തിലെ നിലവിലുള്ള പലിശയേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റിന് വിദേശ രാജ്യങ്ങളിൽ കടമെടുത്ത് മസാല ബോണ്ടിറക്കി കടമെടുക്കുന്ന സമീപനം അത് കമ്മീഷൻ അടിക്കാനുള്ള ഏർപ്പാടാണ്. ഇതാണ് EDയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതിനാണ് ഇതിപ്പോൾ മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും എതിരായി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഇത് സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന വലിയൊരു അഴിമതിയായിട്ട് മാറുകയാണ് ഇതുൾപ്പെടെ. കാരണം കേരളത്തിലെ വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പലതരം വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കിഫ്ബി പണമാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ആ പണമൊക്കെ തിരിച്ചടക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്, പ്രാദേശിക ഭരണസമിതികൾക്കുണ്ട്. അത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയും ഈ കാലം വരെ ജനങ്ങളോട് പറയാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വലിയൊരു അഴിമതിയാണ് ഇതിപ്പോൾ EDയുടെ നോട്ടീസിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രശ്നം. അപ്പൊ അതുകൊണ്ട് സർക്കാരിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള അഴിമതികൾ, ആ അഴിമതികളോട് സന്ധി ചെയ്യുന്ന പ്രതിപക്ഷത്തിന്റെ UDFന്റെ സമീപനം, വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, കേന്ദ്രാവിഷ്കൃതമായ പദ്ധതികൾ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം, ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഓരോ നഗരസഭയിലും ഓരോ ഗ്രാമപഞ്ചായത്തിലും ഞങ്ങൾ അതാത് പഞ്ചായത്ത് ഭരണസമിതികൾക്കെതിരായിട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നുണ്ട്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവസരം